ഏയ്, എന്നാണ്ട് വിശേഷം? ഉം. ആ, എനിക്കറിയില്ല, ഭയങ്കര ടെൻസ്ഡാണ്, ഭയങ്കര ഒരു വിഷമമുണ്ട്. ഏ ഞാൻ എ ടി എമ്മിൽ നിന്ന് കയറി പൈസ എടുത്തിട്ട് തിരിച്ചിറങ്ങുമ്പോഴത്തേനും തൊട്ട് പുറകിൽ ഇത്തിരി പ്രായമായിട്ടുള്ള മുഷിഞ്ഞ വേഷമൊക്കെ ഇട്ട ഒരാൾ എൻ്റെ പുറകിൽ പെട്ടെന്ന് വന്ന് നിൽക്കുന്നു. എന്നോട് ചോദിച്ചു, ഒരു എ ടി എം കാർഡ് നീട്ടിയിട്ട് ഇതിൽ നിന്നൊരു അഞ്ഞൂറ് രൂപ എടുത്ത് തരാമോ എന്ന് ചോദിച്ചു. അവിടെ ആ എ ടി എം കൗണ്ടറിൻ്റെ ഉള്ളിൽ മാത്രമേ വെളിച്ചമുണ്ടായിരുന്നുള്ളൂ, പുറത്തൊക്കെ വഴിയിലൊക്കെ ഭയങ്കര ഇരുട്ടായിരുന്നു. പെട്ടെന്ന് പേടിച്ച് പോയി ഞാൻ. ഒന്ന് ഇച്ചിരി മാറാമോ, ഞാൻ ഒന്ന് മാറട്ടെ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അവളുടെ സൈഡിൽ കൂടെ തന്നെ പുറത്തോട്ടിറങ്ങി. ഞാൻ സോറി പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഇറങ്ങി പോരുകയും ചെയ്തു. ഓ, എനിക്ക് അപ്പം മുതൽ എനിക്ക് എനിക്കറിയാം ഞാൻ ഹെൽപ്പ് ചെയ്യേണ്ടതാണ്, പക്ഷേ സമാധാനം പോയി. ഞാൻ പെട്ടെന്ന് പേടിച്ചു. ഒന്നാമത് എ ടി എം കൗണ്ടറിൻ്റെ അകത്ത് അത്ര ഇരുട്ടുള്ളൊരു പ്രദേശത്ത് പെട്ടെന്ന് ഒരാൾ അങ്ങനെ കയറി വന്നപ്പോഴത്തേനും പേടിച്ചു പോയി. ഞാൻ അയാളെ ഹെൽപ്പ് ചെയ്തില്ല. എനിക്കാണെങ്കിൽ ഭയങ്കര നന്മമരം കളിക്കുകയല്ല, പക്ഷേ ഒരു പ്രായമുള്ള ആളാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഓരോരോ ക്രൈംസൊക്കെ നമ്മൾ കാണാറുള്ളതല്ലേ, അമ്പതും അറുപതും എഴുപതും വയസ്സുള്ള അപ്പൂപ്പന്മാർ പോലും. അപ്പം എനിക്കിരിക്ക് ഇതൊന്നും ആൾ കാണുമോ ഇല്ലയോ അതൊന്നും അറിയത്തില്ല. പക്ഷെ എനിക്കിത് ആരോടെങ്കിലും പറയാതെ എനിക്കൊരു സമാധാനം കിട്ടണില്ല. അങ്ങനെയല്ല, എന്തോ പറയണ്ടേന്നറിയില്ല, ഭയങ്കര മോശമായിപ്പോയി. പക്ഷെ അപ്പോൾ എന്ത് ചെയ്യണമായിരുന്നു എന്ന് അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മളിപ്പം ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ കിട്ടുന്ന ഒരവസരവും ഒരിക്കലും പാഴാക്കുന്ന ഒരാളല്ല ഞാൻ. അങ്ങനെ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ചാടി കയറി അപ്പം തന്നെ ചെയ്ത്, അതാണ് എൻ്റെ ശീലവും. അതിലെന്തോ എനിക്ക് പ്രത്യേക സന്തോഷമുണ്ട്. ഞാനിങ്ങനെ എന്നെപ്പറ്റി സ്വയം പുകഴ്ത്തി പറയല്ല, പക്ഷെ പലപ്പോഴും ഇങ്ങനെയുള്ള അടിയന്തര സാഹചര്യം വരുമ്പം അത് അതിനനുസരിച്ച് പെരുമാറാൻ സാധിക്കാറില്ല. ആ ഒരു വിഷമം. അദ്ദേഹം കാണുമോ ഇല്ലയോ എനിക്കറിയില്ല, പക്ഷേ എന്തോ ഒരു എനിക്കപ്പോൾ ഒന്നും സഹായിക്കാൻ സാധിച്ചില്ല. വളരെ പ്രാകൃതമായിട്ട് അങ്ങനെ സൗമ്യ കൊലക്കേസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ കൂടെ പോയി. അങ്ങനെ രൂപത്തിലൊരു മനുഷ്യൻ പെട്ടെന്ന് എ ടി എം കൗണ്ടറിൽ എൻ്റെ പുറകിൽ അങ്ങനെ കണ്ടപ്പോൾ അദ്ദേഹത്തെ സഹായിക്കണമായിരുന്നു. പക്ഷെ അത് സഹായിക്കാൻ ഞാൻ നിന്ന് കഴിഞ്ഞാൽ ആ ഇരുട്ടൊക്കെയുള്ള ഒരു പ്രദേശത്ത് അതൊരു എന്തെങ്കിലും സംഭവിച്ചു പോയേ. I am sorry, സമാധാനമില്ല, എന്തോ ഭയങ്കര ഡിപ്രസ്ഡായി പോകുന്നു.
എവിടെയെങ്കിലും പറയാനായിട്ട് ഒന്നുമില്ല. ശരി, ബൈ.